ലൈംഗിക പീഡന കേസിൽ മുകേഷ് എം എൽ എക്ക് വീണ്ടും സംരക്ഷണമൊരുക്കുകയാണ് സർക്കാർ. മുകേഷ് എം എൽ എക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെതിരെ അപ്പീൽ പോകില്ല എന്ന് തന്നെയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ട എന്ന് തന്നെ നേരത്തെ പാർട്ടി തീരുമാനമെടുത്തിരുന്നു. ഇപ്പോഴിതാ വീണ്ടും മുകേഷിന് സംരക്ഷണം സർക്കാർ ഒരുക്കുകയാണ്. മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചപ്പോൾ തന്നെ പ്രിൻസിപ്പൽ സെക്ഷൻ കോടതി ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ സർക്കാർ അപ്പീൽ നൽകുമെന്നായിരുന്നു ഇക്കഴിഞ്ഞ നാളിൽ അറിയിച്ചത്. എന്നാൽ ഈ തീരുമാനം പെട്ടെന്ന് തന്നെ സർക്കാർ മാറ്റുകയായിരുന്നു. അതായത് മുൻകൂർ ജാമ്യത്തിനെതിരെ പ്രത്യേക അന്വേഷണ സംഘം പ്രോസിക്യൂഷന് നൽകിയ കത്ത് മടക്കി നൽകാൻ ഒരുങ്ങുകയാണ്. അപ്പീലിന് നിയമസാധ്യതയില്ല എന്ന മറുപടിയോടെയാകും ഈ കത്ത് ഇവർ മടക്കുക. അതായത് പരാതിക്കാരുടെ മൊഴിയടക്കം വിശദമായി പരിശോധിച്ചാണ് സെക്ഷൻ കോടതി ഉത്തരവെന്നും ഇത് വിചാരണയെ ബാധിക്കുന്നതാണ് എന്നുമാണ് നേരത്തെ തന്നെ സർക്കാർ വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. അതായത് മറ്റൊരു പ്രതിയായ ഇടവേള ബാബുവിനും ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചെങ്കിലും ഇതിനെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമോ എന്നതിൽ ഇപ്പോഴും സർക്കാർ തീരുമാനം വന്നിട്ടില്ല. അതായത് മുകേഷ് എം എൽ എക്ക് മുൻകൂർ ജാമ്യം ലഭിച്ചതിനെതിരെ സർക്കാർ അപ്പീൽ നൽകില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. അന്വേഷണ സംഘത്തിന് സർക്കാർ നിർദ്ദേശം നൽകിയതായിട്ടുള്ള സൂചനകൾ പുറത്തുവരികയാണ്. മുൻകൂർ ജാമ്യത്തിനെതിരെ ഹൈക്കോടതിയിൽ സർക്കാർ അപ്പീൽ നൽകുമെന്നൊക്കെ മുൻപ് വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇതിനുള്ള ആലോചനകളൊക്കെ എസ് ഐ ടി നടത്തവെയാണ് ആഭ്യന്തര വകുപ്പിന്റെ നിർദ്ദേശം ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അതായത് നിലവിൽ കത്ത് പ്രോസിക്യൂഷൻ മടക്കുമെന്നാണ് വിവരങ്ങൾ. എറണാകുളം പ്രിൻസിപ്പൽ സെക്ഷൻ കോടതിയാണ് കേസിൽ മുകേഷിന് മുൻകൂർ ജാമ്യം അനുവദിച്ചത്. മുകേഷിന്റെ കാര്യത്തിൽ അപ്പീൽ നൽകാത്ത പക്ഷം ഇടവേള ബാബുവിനും ജാമ്യം ലഭിച്ച കേസിലും സർക്കാർ അപ്പീൽ നൽകില്ല എന്ന് തന്നെയാണ് വിവരങ്ങൾ. അതായത് പരാതിക്കാരിയുടെ മൊഴിയടക്കം പരിശോധിച്ച രഹസ്യവാദത്തിന് പിന്നാലെയാണ് മുകേഷിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. ബലപ്രയോഗത്തിലൂടെയുള്ള ലൈംഗിക ബന്ധമെന്ന സൂചന പരാതിക്കാരിയുടെ മൊഴിയിൽ ഇല്ലെന്നും കോടതി ഈ ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുകയാണ്. മറ്റൊരു പ്രതിയെ ഇടവേള ബാബുവിന്റെ മുൻകൂർ ജാമ്യ ഹർജിയും സെക്ഷൻ കോടതി തീർപ്പാക്കിയിരുന്നു. ഈ ഉത്തരവിൽ വ്യക്തത വരുത്തിയതിന് പിന്നാലെ മാത്രമേ കേസിലെ തുടർ നടപടികൾ ഉണ്ടാകൂ എന്നാണ് വിവരങ്ങൾ. ഓഗസ്റ്റ് ഇരുപത്തിയാറിനാണ് നടി മുകേഷ് അടക്കം ഏഴു പേർക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. പിന്നീട് ഇമെയിൽ വഴി പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയിരുന്നു. ഈ സംഭവത്തിൽ മരട് പോലീസായിരുന്നു മുകേഷിനെതിരെ കേസന്വേഷണം നടത്തിയത്. സെപ്റ്റംബർ അഞ്ചിനാണ് മുകേഷിന് കോടതി ജാമ്യം അനുവദിച്ചത്. അതേസമയം സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റിക്കഴിഞ്ഞിരിക്കുമെന്നായിരുന്നു ഇതിന് പിന്നാലെ മുകേഷ് തന്റെ കേസിനെ കുറിച്ച് പ്രതികരിച്ചത്. അതായത് ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചതിന് പിന്നാലെയാണ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പുമായി നടനും എം എൽ എയുമായ മുകേഷും രംഗത്തെത്തിയത്. വൈകിയാണെങ്കിലും സത്യം തെളിയുക തന്നെ ചെയ്യും എന്നായിരുന്നു അദ്ദേഹം തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. നിയമപോരാട്ടം തുടരുമെന്ന് തന്നെയാണ് മുകേഷ് വ്യക്തമാക്കുന്നതും. അതായത് സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും കള്ളം ലോകം ചുറ്റി കഴിഞ്ഞിരിക്കും.
വൈകിയാണെങ്കിലും സത്യം തെളിയുക തന്നെ ചെയ്യും, നിയമ പോരാട്ടം നടത്തുമെന്നാണ് മുകേഷ് കുറിച്ചത്. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന ആലുവ സ്വദേശിയായ നടിയുടെ പരാതിയിലായിരുന്നു മുകേഷിന് കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചത്. മരടിലെ വില്ലയിൽ എത്തിച്ചുകൊണ്ട് തന്നെ പീഡിപ്പിച്ചു എന്നായിരുന്നു മുകേഷിനെതിരെ നടി ആരോപിച്ചത്. ഒറ്റപ്പാലത്ത് ഷൂട്ടിംഗ് സ്ഥലത്ത് കാറിൽ കൊണ്ടുപോയി തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ആരോപണമുണ്ട്. പീഡനക്കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, ആക്രമിക്കുമെന്ന ഉദ്ദേശത്തോടെ അതിക്രമിച്ച് കടക്കൽ, സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ആംഗ്യം കാണിക്കുക തുടങ്ങി വകുപ്പുകൾക്കാണ് കേസെടുത്തത്. അതായത് പത്ത് വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന ഒരു കുറ്റമാണ് ഇതെന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇതിലിപ്പോൾ അപ്പീലിന് പോകില്ല എന്ന് തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. News desk Karma News.